വരുന്ന 5 ദിവസം കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നതും. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മഴ മുതൽ 115.5 മില്ലിമീറ്റർ മഴ വരെ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ടും അർത്ഥമാക്കുന്നത്. അതേസമയം മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ ഉള്ളവർ ജാഗ്രത പാലിക്കണമെന്നും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. ഏറ്റവും പുതിയ കാലാവസ്ഥാ വിവരങ്ങൾക്കായി ഔദ്യോഗിക അറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്നും അവർ പറയുന്നുണ്ട്. മഴക്കാലം സാധാരണമാണെങ്കിൽ പോലും ഈ സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, തെക്കൻ ജാർഖണ്ഡിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. ആയതിനാൽ തന്നെ ഇതിന്റെ ഫലമായി ഇന്നു മുതൽ ശനിയാഴ്ച വരെയാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള 2 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം തന്നെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം തന്നെ മാറി താമസിക്കേണ്ടതാണ് എന്നും ദുരന്ത നിവാരണ സേന അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, അടുത്ത 3 മണിക്കൂറിൽ എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകൾക്കും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. അതേസമയം കാലവർഷ മഴയിൽ സംസ്ഥാനത്ത് ജൂണിൽ 4% മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂണിൽ ശരാശരി 648.2 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ ലഭിച്ചത് 620.4 മില്ലിമീറ്റർ മഴയാണ്. 2018-ന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് ഇത്തവണ ലഭിച്ചത്. എന്നാൽ 2013-ൽ ലഭിച്ചത് 1042 മില്ലിമീറ്റർ മഴയാണ്. അതിനു മുൻപ് കൂടുതൽ ലഭിച്ചത് 1991-ലായിരുന്നു. 1061 മില്ലിമീറ്റർ മഴയാണ്. സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴയെന്ന് പറയുന്നത് 648 മില്ലിമീറ്ററും ജൂലൈയിൽ 652 മില്ലിമീറ്ററുമാണ്. കാലവർഷം ആരംഭിച്ചു മെയ് 24 മുതൽ ഇതുവരെ കണക്ക് പ്രകാരം 70% അധിക മഴ ലഭിച്ചു. അതുപോലെ തന്നെ ജലസേചന വകുപ്പിന്റെ കണക്കിൽ ഇതിൽ കൂടുതൽ യാഥാർത്ഥ്യവുമായി കൂടുതൽ അടുത്തു നിൽക്കുന്ന ഡാറ്റയാണ് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിലും ഇത്തവണ സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചത്. 2024-ൽ 25% അതുപോലെ തന്നെ 2023-ൽ 60% മഴ ലഭിച്ചു.
1976-നും 1962-നും ശേഷം ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ജൂൺ മാസമായ 2023-ലായിരുന്നു. 30 ദിവസത്തിൽ 11 ദിവസം മാത്രമാണ് ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മെയ് 24 മുതൽ ഇതുവരെ 30 ദിവസം സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുകയും മെയ് 24 പ്രകാരമുള്ള കണക്ക് പ്രകാരം എല്ലാ ജില്ലകൾക്കും ഇത്തവണ സാധാരണയേക്കാൾ കൂടുതൽ മഴയാണ് ലഭിച്ചിരിക്കുന്നത്. News desk Karma News.